യൂണിയൻ ബാങ്കിൻ്റെ internet banking ഉപയോഗിക്കുന്നവർക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള User ID അല്ലെങ്കിൽ ലോഗിൻ യൂസർ നെയിം മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് കണ്ടുപിടിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂണിയൻ ബാങ്ക് സംബന്ധിച്ച നിരവധി വീഡിയോകളടങ്ങിയ ഒരു Play ലിസ്റ്റ്, അതായത് നമ്മുടെ ചാനലിൽ ഒരുപാട് യൂണിയൻ ബാങ്കിൻ്റെ വീഡിയോസുകൾ ഉണ്ട്, അതെല്ലാം അടങ്ങിയ ഒരു പ്ലേ ലിസ്റ്റായിട്ട് ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവ ആ അതിൽ നിന്നും കാണാവുന്നതാണ്. അതുപോലെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് യൂസർ നെയിമിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുന്നതിനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ യൂസർ നെയിം കണ്ടുപിടിക്കുന്നതിനുള്ള വെബ്സൈറ്റിലേക്ക് പോകാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെബ് ബ്രൗസർ വഴി യൂണിയൻ ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലെത്തുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെത്താം. അതിനുശേഷം ഇതാ ഇതുപോലെ ഏറ്റവും താഴെയായിട്ട് Know your user I D എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് User ID കണ്ടുപിടിക്കാനുള്ള ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. അതിനുശേഷം ഇതാ ഇവിടെ ഞാനിവിടെ ചെയ്യുന്ന പോലെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ I D type ചെയ്യുക. കസ്റ്റമർ I D നിങ്ങളുടെ യൂണിയൻ ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള കവർ പേജിലുണ്ടാവും, ഏറ്റവും മുകളിലായിട്ട് തന്നെ കാണാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ I ഡിയും മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ബാങ്കിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇമെയിൽ I D type ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്നത് അക്കൗണ്ട് I D എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അവിടെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ആ കോളം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം താഴെയായിട്ട് ഒരു ഗ്രീൻ കളറിൽ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി ഒരു മെസ്സേജിലായിരിക്കും ഒ ടി പി വരുന്നത്. ആ മെസ്സേജിൽ നിന്നും ആ വൺ ടൈം പാസ്വേഡ് എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് വലത് സൈഡ് ഗ്രീൻ കളറിൽ കണ്ടിന്യൂ എന്ന് എഴുതിയിരിക്കുന്ന വിൻഡോ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ കാണിക്കുന്നു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നിങ്ങൾക്കവിടെ നിങ്ങളുടെ കസ്റ്റമർ I ഡിയും നിങ്ങളുടെ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം, അതായത് User ID login ചെയ്യുന്നതിനുള്ള യൂസർ I ഡിയും നിങ്ങൾക്കവിടെ കാണിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഈ യൂസർ നെയിം എടുത്ത് നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ലോഗിൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാനുള്ളടുത്ത് User ID type ചെയ്ത് നിങ്ങളുടെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് internet banking ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പാസ്വേഡ് മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.